അമ്മ സത്യം എനിക്കിവിടെ ഒരു ഗെയിം പ്ലാൻ ഉണ്ടായിട്ടില്ല. അർജുൻ ശ്രീതുവിനോട് ഇന്നലെ പറഞ്ഞ വാക്കുകളാണിത്. Biggboss Malayalam Season 6 ഇന്നലെ രാത്രി അർജുൻ ശ്രീതുവിനോട് സംസാരിച്ച ആ ഒരു സംഭാഷണമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ആ ഒരു സംഭാഷണം അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. ഇതിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് രേഖപ്പെടുത്താൻ മറക്കാതിരിക്കുക. സോ എന്തായാലും ഇന്നലെ രാത്രി ഇവർ സംസാരിച്ച് ആ ഒരു ഇതിന്റെ ഇടയിലാണ് അർജുൻ ശ്രീതുവിനോട് കുറച്ച് കാര്യങ്ങൾ കൺവേ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് 69th day ആണ്, ഇന്നും ബാലൻസ് ഉണ്ട്, എന്താണ് പ്ലാൻ? അർജുൻ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഈ ആഴ്ച പോവും ഈ ആഴ്ച പോവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. സോ അതിനിടയിൽ ഒരു കാര്യം പറയട്ടെ, വോട്ടിംഗ് ഇതുവരെ ക്ലോസ് ആയിട്ടില്ല. ശനിയാഴ്ച ഉണ്ടായിരുന്നു, ഞായറാഴ്ചയും വോട്ടിംഗ് ഉണ്ട്. സോ ഇന്ന് ലാസ്റ്റ് ഡേ ഓഫ് വോട്ടിംഗ് ആണ്. ഇന്ന് നിങ്ങളുടെ, അതായത് നിങ്ങൾക്ക് ആരാണോ ഫേവറേറ്റ്, നിങ്ങൾക്ക് ബിഗ് ബോസ് ഹൗസിൽ ആരാണോ നിൽക്കണം എന്ന് താല്പര്യമുള്ള നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റിന് നിങ്ങൾ എന്തായാലും വോട്ട് കൊടുക്കുക. അവർ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കണം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തായാലും വോട്ട് കൊടുക്കുക. ഇന്നും കൂടി വോട്ടിംഗ് ഉണ്ട്, അതൊന്ന് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ. സോ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം ഇന്ന് 69th day ആണ്, ഇന്നും ബാലൻസിന്റെ എന്ന പ്ലാൻ അർജുൻ എന്നുള്ള രീതിയിൽ ശ്രീതു ചോദിക്കുന്നുണ്ടായിരുന്നു. ശ്രീതു ഒരു കാര്യം നേരത്തെ ചോദിക്കുന്നുണ്ടായിരുന്നു, അതായത് ശ്രീതുവിനെ പുറത്താക്കണം എന്നുള്ള പ്ലാനിങ്ങിൽ അർജുൻ ഉണ്ടായിരുന്നു എന്നുള്ളൊരു രീതിയിലുള്ള ഒരു ചോദ്യം കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അവർ ഇന്നലെ അവർ കുറച്ച് ദിവസം, അതായത് ഈ കമ്മ്യൂണിക്കേഷൻ ആണ് എല്ലാ, അതായത് എന്ത് സുഹൃത്ത് ബന്ധങ്ങളാണെങ്കിലും എന്തിലും ഏറ്റവും കൂടുതൽ കമ്മ്യൂണിക്കേഷൻ ആണ് ഭയങ്കര ഇമ്പോർട്ടന്റ്. അപ്പൊ കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞതിന്റെ ആ ഒരു പ്രശ്നങ്ങളാണ് ഇവർക്കിടയിൽ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് കാര്യങ്ങൾ. അപ്പം ഇപ്പോൾ ഇത് പറയുന്നുണ്ടായിരുന്നു. അപ്പം ശ്രീതു ചോദിക്കുന്നത്, ഞാൻ ഓപ്പൺ ആയിട്ടാണ് ചോദിക്കുന്നത്, എന്താണ് ഇവിടെ പ്ലാൻ, അർജുന്റെ പ്ലാൻ എന്താ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അപ്പോഴാണ് അർജുൻ പറയുന്നത്, എന്റെ അമ്മ സത്യം എനിക്ക് ഇവിടെ ഒരു പ്ലാനും ഇല്ല, ടിൽ ഇതുവരെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, ഇനിയും ഉണ്ടാവില്ല, ഞാൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതെന്ന് പറയുന്നത്. സോ ഏകദേശമൊക്കെ ജെന്യൂനാണ് അർജുന്. അവിടെ ഒരു കണ്ടന്റിന് വേണ്ടി പൊട്ടിത്തെറിക്കുകയോ അങ്ങനത്തെ ഒരു കാര്യം ഇതുവരെ ചെയ്തിട്ടില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. മീൻസ് എങ്ങനെയാണോ പുള്ളി ആ ഒരു ബിഹേവിയർ പാറ്റേൺ പുള്ളി ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് അവിടെ നമുക്ക്, അതല്ലെങ്കിൽ അദ്ദേഹം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് നമുക്കവിടെ മനസ്സിലാവുന്നത്. സോ ഇവിടെ നിന്ന് ഈ ആഴ്ച പുറത്ത് ആണെങ്കിലും, അതായത് അല്ല ഈ ആഴ്ച പുറത്തൊന്നല്ല, ഇവിടെ നിന്നാണെങ്കിലും ഇനി പുറത്തുനിന്നാണെങ്കിലും എങ്ങനെയാണെങ്കിലും എൻ്റെ കരിയറിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും ഞാൻ എങ്ങനെയാണോ അതേപോലെ തന്നെ ഞാൻ നിൽക്കുള്ളൂ, ആർക്ക് വേണ്ടി മാറുന്നില്ല എന്നുള്ള രീതിയിലാണ് അവിടെ പറയുന്നത്. എന്നിട്ട് പിന്നെ ചിരിച്ചിട്ട് പറയുന്നത്, എന്തിന് ഞാൻ നിന്നെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ, എനിക്കത് കേൾക്കുമ്പോൾ തന്നെ ചിരി വരുന്നു എന്നുള്ള രീതിയിൽ പറയുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് അർജുൻ പറയുന്നത്, എനിക്ക് ഇടയ്ക്ക് വീസിങ് വന്നിട്ടുണ്ടായിരുന്നു, എനിക്ക് നന്നായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിൽ, അതായത് ഇടയ്ക്ക് ഇങ്ങനെ കുറച്ച് ടെൻഷനായി എന്നുള്ള രീതിയിൽ തന്നെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ശ്രീ ചോദിക്കും, എപ്പോ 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 ചോദിക്കുന്നുണ്ടായിരുന്നു. എന്തിനാ അതല്ലല്ലോ ഇവിടെ മാറ്റർ എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും എപ്പോ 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 എന്നുള്ള ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പറയും എനിക്ക് ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ അർജുൻ പറയുന്നുണ്ടായിരുന്നു. പിന്നെയും എപ്പോ എപ്പോ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അർജുൻ പറയുന്നത്, നീ ദേഷ്യം പിടിക്കില്ല, ഞാൻ ചവിട്ടി കൂട്ടുമെന്ന് പറയുന്നുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ പറയുന്നുണ്ടായിരുന്നു, ഇറിറ്റേറ്റ് ചെയ്യാൻ ഡിപ്ലോമ വല്ലോ നീ എടുത്തിട്ടുണ്ടോ എന്നുള്ള രീതിയിൽ അർജുനോട് ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഒരു ഗുഡ് നൈറ്റും പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. സോ ഇതായിരുന്നു ഇന്നലെ നൈറ്റ് നടന്ന ആ ഒരു കോൺവെർസേഷൻ എന്ന് പറയുന്നത്. സോ അതുപോലെ തന്നെ ഇന്നലെ ഞാനിട്ട ലാസ്റ്റ് ഇട്ട വീഡിയോ എപ്പിസോഡ് കണ്ടു കഴിഞ്ഞിട്ട് ആ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഒരുപാട് പേര് അതിൻ്റെ ഇടയിൽ കമൻ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് എന്തെന്നാ, ഞാൻ ശ്രീതുവിനെ ഡീഗ്രേഡ് ചെയ്യുക. എനിക്ക് അതിൻ്റെ ആവശ്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഞാൻ എപ്പിസോഡിൽ കണ്ട കാര്യം അതേപോലെ ട്രാൻസ്ലേറ്റ് ചെയ്ത് അത് എഴുതി, കുറച്ചങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലേ ഉള്ളൂ, അതേപോലെ എഴുതി അതാണ് പറയുന്നത്. സോ അതൊരു നെഗറ്റീവ് ഷെയ്ഡിൽ എടുക്കേണ്ട, അത് ഓരോരുത്തർ നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് തോന്നുന്നതുകൊണ്ടാണ് ആ ഒരു പെർസ്പെക്റ്റീവിൽ നിങ്ങൾ ഇന്നലെ ആ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടാവുക. അത് വേറൊരു പോസിറ്റീവ് സെൻസിലെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു സംഭവം അർജുന് നല്ലതിന് വേണ്ടി ശ്രീതു ചോദിച്ചു എന്നുള്ള രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ ആ രീതിയിലും ആ ഒരു സംഭവം കൺവേ ചെയ്യാൻ പറ്റും. അപ്പം ആ ഒരു രീതിയിൽ എടുത്താൽ മതി. നിങ്ങൾ ആ ഒരു പോസിറ്റീവ് സെൻസിൽ ആ വീഡിയോ എടുത്താൽ മതി. അപ്പം ആ ഒരു വലിയ പ്രശ്നങ്ങളില്ലാതെ നിങ്ങൾക്കത് കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരും അത് മീൻസ് എല്ലാ സൈഡിൽ നിന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഡിഗ്രേഡിങ് ഒക്കെ ഉള്ള രീതിയിൽ വരുന്നതുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം കാര്യങ്ങളൊക്കെ. അപ്പം നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് ആണോ അവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കുക. വോട്ടിംഗ് കാര്യങ്ങളൊന്നും സ്പ്ലിറ്റ് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ഗൈസ്.